കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനത്തിലാണ് പ്രധാനമന്ത്രി. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീളുന്ന ധ്യാനം വ്യാഴാഴ്ചയാണ് തുടങ്ങിയത്. ജൂൺ ഒന്ന് വരെ ധ്യാനത്തിലിരിക്കും. ധ്യാന മണ്ഡപത്തിൽ നിലത്താണ് അദ്ദേഹം വിശ്രമിച്ചത്. പ്രധാനമന്ത്രിക്കായി പ്രത്യേക മുറി ഒരുക്കിയെങ്കിലും അദ്ദേഹം ഉപയോഗിച്ചില്ല. Swami Vivekanandan ധ്യാനമിരുന്ന അതേയിടത്താണ് അദ്ദേഹവും ധ്യാനമിരിക്കുന്നത്. തുടർച്ചയായ ധ്യാനത്തിലല്ല പ്രധാനമന്ത്രി. പകരം വെള്ളിയാഴ്ച പുലർച്ചെ സൂര്യോദയം കാണാൻ അദ്ദേഹം പുറത്തിറങ്ങിയിരുന്നു. വ്യാഴാഴ്ച ദിവസം വിവേകാനന്ദ പാറയിലെത്തിയ അദ്ദേഹം തിരുവള്ളൂർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് ഉച്ചയോടെ ധ്യാനം അവസാനിപ്പിച്ച അദ്ദേഹം ഡൽഹിക്ക് മടങ്ങും. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ കന്യാകുമാരിയിൽ വന്നിറങ്ങിയ അദ്ദേഹം കന്യാകുമാരി ദേവിയെ തൊഴുത ശേഷം നേവിയുടെ ബോട്ടിലാണ് വിവേകാനന്ദ പാറയിലേക്ക് എത്തിയത്. വെള്ളവസ്ത്രം ധരിച്ചെത്തിയ അദ്ദേഹം കാവിയുടുത്താണ് ധ്യാനത്തിൽ ഇരിക്കുന്നത്. അതീവ സുരക്ഷയാണ് കന്യാകുമാരിയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കായി രണ്ടായിരത്തിലേറെ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. വിവേകാനന്ദ സ്മാരകത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രിയെ പൂജാരിമാർ പൂർണ്ണകുംഭം നൽകിയാണ് സ്വീകരിച്ചത്. കന്യാകുമാരി ദേവിയുടെ ചില്ലിട്ട ചിത്രവും മോദിക്ക് സമ്മാനിച്ചിരുന്നു. News desk Mallu one.